മാങ്ങാട് സ്വദേശിയെ ഹണി ട്രാപ്പിൽ വീഴ്ത്തി അഞ്ച് ലക്ഷം രൂപ തട്ടിയ കേസിൽ അറസ്റ്റിലായ രണ്ട് യുവതികളടക്കമുള്ള ഏഴുപേരെ കോടതി റിമാൻഡ് ചെയ്തു. റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kozhikode Perumanna സ്വദേശി പി ഫൈസൽ, ഭാര്യ കുറ്റിക്കാട്ടൂർ സ്വദേശി എം പി റുബീന, Kasaragod ഷിറിബാഗിലു സ്വദേശി എൻ സിദ്ദിഖ്, മാങ്ങാട് സ്വദേശി ദിൽഷാദ്, മുട്ടത്തൊടി സ്വദേശി നഫീസത്ത് മിസ്രിയ, മാങ്ങാട് സ്വദേശി അബ്ദുള്ള കുഞ്ഞി എന്നിവരെയാണ് ഹോസ്ദുർഗ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തത്. പടന്നക്കാട് സ്വദേശി റഫീഖിനാണ് കോടതി ജാമ്യം അനുവദിച്ചത്. റഫീഖിന് മാനസികമായി സുഖമില്ലെന്നത് പരിഗണിച്ചാണ് കോടതി ജാമ്യം നൽകിയത്. റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് അന്വേഷണ സംഘം കോടതിയെ സമീപിക്കും. വ്യാഴാഴ്ച രാവിലെയാണ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയത്. ഇൻസ്പെക്ടർ കൃഷ്ണൻ കെ കാളിദാസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. ഒരു പ്രതിയെ ഇനി പിടികൂടാനുണ്ട്. തടവിൽ പാർപ്പിച്ച പടന്നക്കാടെ വീട്ടിലും മംഗലാപുരത്തെ ഹോട്ടൽ മുറിയിലും പോലീസ് തെളിവെടുപ്പ് നടത്തും. തട്ടിയെടുത്ത അഞ്ചു ലക്ഷത്തിൽ അൻപത്തിയാറായിരം രൂപ പോലീസിന് കണ്ടെടുക്കാനായി. കേസിലെ പ്രധാന പ്രതികളിലൊരാളായ യുവതി ലുബ്ന എന്നാണ് മാങ്ങാട്ടെ അൻപത്തിയൊൻപതുകാരനോട് പറഞ്ഞതെങ്കിലും റുബീന എന്നതാണ് ശരിയായ പേരെന്ന് പോലീസ് പറഞ്ഞു. റുബീനയാണ് പരാതിക്കാരനെ ആദ്യം ഫോണിൽ ബന്ധപ്പെട്ടത്. പരാതിക്കാരൻ നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നുണ്ടെന്നുമുള്ള വിവരങ്ങൾ യുവതിക്ക് ലഭിച്ചിരുന്നു. News bureau, Kasaragod.